बार ट्रम्प सरकार।
വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് നമ്മുടെ നരേന്ദ്രമോദി എന്ന് പറയുന്ന നമ്മുടെ പ്രധാനമന്ത്രിയെ സ്വന്തം my friend എന്ന് വിശേഷിപ്പിച്ചിരുന്ന, നോക്കണം, എപ്പോഴും നരേന്ദ്രമോദിക്ക് നൂറ് വായയിൽ സംസാരിച്ചിരുന്നു ട്രംപിനെ പറ്റി. My friend my friend എന്നാണ് പറഞ്ഞിരുന്നത്. നമ്മളൊക്കെ അറിയുന്നതാണ്. ഇത്രയേറെ നൂറ് നാവ് കൊണ്ട് ട്രംപിനെ പുകഴ്ത്തിക്കൊണ്ട് പറഞ്ഞ ഒരു പ്രധാനമന്ത്രി ഇന്ത്യയിലുണ്ടായിട്ടില്ല. മാത്രമല്ല, മറ്റു പല രാജ്യങ്ങളിലെയും പ്രധാനമന്ത്രിമാരായാലും പ്രസിഡന്റുമാരായാലും ഒക്കെ ഇത്തരത്തിൽ ഒരു അമേരിക്കൻ പ്രസിഡന്റിനെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വരുന്ന ഒരു ഒരു ഭരണാധികാരിയെയോ ഇത്രയേറെ പുകഴ്ത്തിയിട്ടുള്ള ഒരു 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 ചരിത്ര സംഭവം അല്ലെങ്കിൽ ഒരു നിലപാട് ലോകത്ത് ആദ്യമായിട്ട് നമ്മൾ കേട്ടത് നരേന്ദ്രമോദിയിൽ നിന്നാണ്. My friend my friend എന്ന് പറഞ്ഞുകൊണ്ടല്ലാതെ അദ്ദേഹം ഡൊണാൾഡ് ട്രംപിനെ അഭിസംബോധന ചെയ്തിട്ടില്ല. പക്ഷേ ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? മാത്രമല്ല, ഈ my ട്രംപായ ഡൊണാൾഡ് ട്രംപ് ഇന്ത്യയെ സന്ദർശിക്കാൻ വന്ന സമയത്ത് എന്താ സംഭവിച്ചത് നമുക്കൊക്കെ അറിയാം. ഗുജറാത്തിൻ്റെ പ്രദേശങ്ങളിലൂടെ ട്രംപ് പോകുമ്പോൾ ഒട്ടനേകം വലിയ ചേരി പ്രദേശങ്ങളെ മറച്ചു നിർത്തിക്കൊണ്ട് ആയിരക്കണക്കായ പണിക്കാരെ വെച്ച്, തൊഴിലാളികളെ വെച്ച് ഒരു പ്രത്യേക പ്രദേശം മറച്ചു മതിൽ കെട്ടി നിർത്തുകയാണ് ചെയ്തത്. എന്തിനു വേണ്ടി? തൻ്റെ നാട്ടിലുള്ള ദാരിദ്ര ദരിദ്ര ജനങ്ങളുടെ ആ ദരിദ്രരെ കാണാതിരിക്കുക എന്നതിന് വേണ്ടി. ആലോചിച്ച് നോക്കൂ. മാത്രമല്ല, ഡൊണാൾഡ് ട്രംപിൻ്റെ മുമ്പ് വന്ന എന്താ പറയുക, നമുക്ക് ഒബാമ വന്ന സന്ദർഭത്തിൽ ഒബാമയും ഇന്ത്യ സന്ദർശിച്ചിട്ടുണ്ട്. അക്കാലത്തൊന്നും തന്നെ നരേന്ദ്രമോദി തന്നെയാണ് പ്രധാനമന്ത്രി. നരേന്ദ്രമോദി ഇപ്പോൾ ഏകദേശം മൂന്ന് ടേമുകളായി പത്ത് കൊല്ലത്തിലേറെ ആയല്ലോ ഭരണം തുടങ്ങിയിട്ട്. അപ്പോൾ ആ വന്ന കാലത്ത് ഒബാമ നല്ല ബുദ്ധിപൂർവമുള്ള ചില നിലപാടുകളാണ് നരേന്ദ്രമോദിയെ ഓർമ്മിപ്പിച്ചത്. അതോടൊപ്പം തന്നെ ട്രംപ് വായാടിയായിരുന്നു, അഹങ്കാരിയായിരുന്നു. ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഒബാമ പറഞ്ഞത് എന്താണ്? കാരണം ആ ഒബാമയെ കേവലം ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ വളരെ ഹ്രസ്വമായ കാല സമയത്തുള്ള ഒരു സന്ദർശനത്തിൽ നരേന്ദ്രമോദി നരേന്ദ്രമോദി എന്ന് പേരാ പേര് എഴുതിയിട്ട് വസ്ത്രത്തിൽ മുഴുവനും സ്വർണത്തിൻ്റെ നൂല് കൊണ്ട് പേരെഴുതിയിട്ട് പത്തു ലക്ഷത്തോളം വില വരുന്ന ഒരു വസ്ത്രം ധരിച്ച് ഒരു ഒരു ഭരണാധികാരി, നോക്കൂ, എന്തിനു വേണ്ടി? ഭരണ അമേരിക്കൻ ഭരണാധികാരിക്ക് മുമ്പിൽ, അമേരിക്കൻ ഏറ്റവും വലിയ മുതലാളിത്ത രാജ്യമായ ആ ഭരണാധികാരിക്ക് മുമ്പിൽ താൻ ഒരു അതിനേക്കാൾ വലിയ മുതലാളിയാണ് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയായിരുന്നു യഥാർത്ഥത്തിൽ ഈ ദരിദ്ര രാജ്യത്തിൻ്റെ ഭരണാധികാരി ഇങ്ങനെ ചെയ്തത്.
ആലോചിച്ച് നോക്കൂ, ആയിരക്കണക്കിലായ പണിക്കാരെ കൊണ്ടാണ് ഇത് പണി എടുപ്പിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഈ വസ്ത്രത്തിന്മേൽ നരേന്ദ്രമോദി എന്ന് തുന്നിച്ചേർത്തത് സ്വർണത്തിൻ്റെ നൂലുകൊണ്ടാണ്. ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇതൊക്കെയാണെങ്കിലും ആ സമയത്തിന് ശേഷം അനുവദിച്ച സമയത്ത് ഒബാമ പറഞ്ഞൊരു വാക്കുണ്ട്, കേവലം ചില വസ്ത്രധാരണം കൊണ്ട് അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ കൊണ്ടല്ല ഒരു മനുഷ്യൻ ഒരു മനുഷ്യനെ ലോകം വാഴ്ത്തുന്നത്, മറിച്ച് അയാളുടെ പ്രവൃത്തിയും വാക്കുകളുമാണ് എന്ന് മറുപടി പറഞ്ഞിട്ടാണ് ഒബാമ ഇന്ത്യയിൽ നിന്ന് മടങ്ങിപ്പോയത്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അതോടൊപ്പം തന്നെ ഈ വായാടിയായ ട്രംപ് ആവട്ടെ തൻ്റെ മൈ ഫ്രണ്ടിനെ അന്ന് വല്ലാത്ത രീതിയിൽ എന്താ പറയുക പ്രശംസകൾ ചൊരിയുകയായിരുന്നു. പ്രവാചകൻ പറഞ്ഞൊരു വാക്ക് ഇവിടെ പ്രസക്തമാണ്. ആത്മപ്രശംസ ചൊരിയുന്നവൻ്റെ വായിൽ മണ്ണിട്ട് മൂടണമെന്ന, മണ്ണ് കൊണ്ട് നിറക്കണം. കാരണം വെറുതെ ആത്മാർത്ഥതയില്ല. ആ ആത്മാർത്ഥത ഇല്ലായ്മയാണ് എഴുപത്തിയെട്ടുകാരനായ ഡൊണാൾഡ് ട്രംപ് അമേരിക്കയിലെ നാൽപ്പത്തി ഏഴാമത്തെ പ്രസിഡന്റായി അധികാരമേറ്റപ്പോൾ ആലോചിച്ച് നോക്കൂ, ഈ മൈ ഫ്രണ്ടിനെ വിളിച്ചില്ല, ക്ഷണിച്ചില്ല. മറിച്ച് പകരമായിട്ട് ഇന്ത്യയിൽ നിന്ന് പോയത് വിദേശകാര്യ മന്ത്രി മാത്രമാണ്. അതോടൊപ്പം തന്നെ ഒട്ടനേകം പണക്കാരെയൊക്കെ ഡൊണാൾഡ് ട്രംപ് ഇതിന് വിളിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണം എന്താ പറയുക, നമ്മളെ അംബാനി കുടുംബത്തിൽ നിന്ന് മുകേഷ് അംബാനിയെപ്പോലും ക്ഷണിച്ചു. പക്ഷേ അപ്പോൾ പോലും തൻ്റെ ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഈ മൈ ഫ്രണ്ടിനെ അവഗണിച്ചു. എന്താ കാരണം? മൈ ഫ്രണ്ടിൻ്റെ പ്രവർത്തികളൊക്കെ തികച്ചും വളരെ എന്താ പറയുക, നമ്മൾ പറയുമല്ലോ, അല്പൻ്റെ പ്രവൃത്തിയായിട്ടാണ് ആ ഇന്ന് ഏറ്റവും വലിയ ഒരു വായാടിയായ ട്രംപ് പോലും കണ്ടത്. കാരണം മുതലാളിമാർ അങ്ങനെയാണ് യഥാർത്ഥത്തിൽ. അതൊരു ദരിദ്ര രാജ്യത്തിൻ്റെ പ്രസിഡൻ്റായാലും പ്രധാനമന്ത്രിയായാലും അവിടുത്തെ പ്രതിനിധികളെയൊക്കെ വളരെ പുച്ഛത്തോടു കൂടെ തന്നെയാണ് അവർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് തുല്യർക്കിടയിൽ മാത്രമാണ് നമുക്ക് സൗഹാർദ്ദമുള്ളത് എന്ന് നമ്മൾ പഠിക്കുന്നത്. തുല്യർക്കിടയിൽ മാത്രമേ സൗഹാർദ്ദം നിലനിന്നിട്ടുള്ളൂ. അതല്ലാതെ ഒരു സിംഹവും ഒരു കുറുക്കനും തമ്മിൽ ഒരിക്കലും സൗഹാർദ്ദം നിലനിൽക്കുകയില്ല. ഉണ്ടെങ്കിൽ തന്നെ അത് എന്തെങ്കിലും ചില താല്പര്യ സംരക്ഷണത്തിന് മാത്രമാണ്. ഒരു കോഴിയും കുറുക്കനും തമ്മിലുള്ള സൗഹാർദ്ദത്തിൻ്റെ പിന്നിൽ എന്താണ്? യഥാർത്ഥത്തിൽ ആ കോഴിയെ സാപ്പിടുക എന്നതിലപ്പുറം ആ കുറുക്കന് സൗഹാർദ്ദത്തിൻ്റെ പിന്നിൽ യാതൊരു ലക്ഷ്യവും ഉണ്ടായിട്ടില്ല. അപ്പോൾ ആത്മാർത്ഥമായിട്ട് അത് തുടരണമെങ്കിൽ അത് തുല്യരായിരിക്കണം. ഒരു സിംഹവും സിംഹവും തമ്മിൽ മാത്രമേ സൗഹാർദ്ദം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. അതാണ് മുതലാളിത്ത രാജ്യത്തിൻ്റെ പ്രതീകമായ മുതലാളിത്ത രാജ്യത്തിൻ്റെ ഭരണാധികാരിയായ ആ ഡൊണാൾഡ് ട്രംപ് തീർച്ചയായിട്ടും ഒരു ദാരിദ്ര്യ രാജ്യത്തിൻ്റെ പ്രതിനിധിയായ പ്രധാനമന്ത്രിയെ നോക്കണം, അത്രയേ കണ്ടിട്ടുള്ളൂ. അതാണ് ഈ നരേന്ദ്രമോദിക്ക് അയാളോട് വലിയ ബഹുമതിയും വലിയ എന്താ പറയുക പ്രശംസയും ഒക്കെ ചൊരിയുന്നുണ്ടെങ്കിലും ആ വ്യക്തി ഇങ്ങോട്ട് വെറും കാപട്യമാണ് കാണിക്കുന്നത് എന്നാണ് ഇപ്പോൾ മോഡിക്ക് തന്നെയാണ് പരിക്കേറ്റത്. ആ വാക്ക്, ആ അവഗണന ഒരു വലിയ സംഭവമാണ്. അവഗണന ഒരു വലിയ ഈ മോഡി എനിക്ക് എനിക്കറിഞ്ഞുകൂടെ, തീർച്ചയായിട്ടും ഒരു ഫോൺ കോൾ കൊണ്ട് ക്ഷണിക്കാവുന്ന ഒരു കാര്യമേ ഉള്ളൂ യഥാർത്ഥത്തിൽ ഈ മോഡിയെ തൻ്റെ ഈ സദസ്സിലേക്ക്, സത്യപ്രതിജ്ഞ ചൊല്ലുന്ന ഈ ചടങ്ങിലേക്ക് തീർച്ചയായിട്ടും മോഡി ക്ഷണിക്കപ്പെടേണ്ട അതിഥിയാണ്. എന്തുകൊണ്ടെന്നാൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യമാണ് ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ. ആലോചിച്ച് നോക്കൂ. അതുപോലെ തന്നെ സത്യത്തിൽ അത്ര മോശപ്പെട്ട രാജ്യമൊന്നുമല്ല. എന്നിട്ട് പോലും ഒരു വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയുടെ പ്രതിനിധിയായ പ്രധാനമന്ത്രിയെ യഥാർത്ഥത്തിൽ ഈ ട്രംപ് ക്ഷണിച്ചില്ല എന്ന് പറയുന്നത് ഈ രാജ്യത്തെ തന്നെ നിസാരപ്പെടുത്തലായി. എന്തുകൊണ്ട്? കാരണം ഇവരുടെ ആത്മാ ഇവരുടെ ആത്മാർത്ഥത അത്രയേ ഉള്ളൂ എന്ന് ഇനിയെങ്കിലും ഈ മോഡി തുടർന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും എന്നാണ് എനിക്കിതിൽ പറയാനുള്ളത്. എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്. മാത്രമല്ല തികച്ചും പരിഹാസ്യനാണ്, തികച്ചും എന്താ പറയുക, ഇപ്പോൾ തന്നെ ഞാനൊരു ഏകാധിപതിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അധികാരത്തിൽ തന്നെ വരുന്നത്. മാത്രമല്ല ഒട്ടനേകം അഥവാ കഴിഞ്ഞ ഇലക്ഷനിൽ പരാജയപ്പെട്ടപ്പോൾ സ്വാഭാവികമായിട്ടും എന്തൊക്കെയാണ് അമേരിക്കയിൽ ഈ ട്രംപ് കാട്ടിക്കൂട്ടിയത്? കാരണം സംസ്കാരത്തിൻ്റെ ഒരു ലാഞ്ചന പോലും തൊട്ട് തീണ്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, സംസ്കാരമില്ല എന്ന് മാത്രമല്ല, സമ്പന്നനായതുകൊണ്ട് അയാൾക്ക് ഏറ്റവും വലിയ അഹങ്കാരബോധമുണ്ട്. ആ അഹങ്കാരബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി എന്തൊക്കെയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ തന്നെ അതിശക്തമായിട്ടുള്ള പ്രതിഷേധമാണ് അവിടെ നടക്കുന്നത്. ശക്തിമത്തായിട്ടുള്ള പ്രതിഷേധങ്ങൾ ട്രംപിനെതിരെ അവിടെ അമേരിക്കയിൽ നടക്കുന്നു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. എന്തുകൊണ്ടെന്നാൽ അത്തരത്തിലുള്ള ഒരു ഒരു എന്തെന്നാ പറയുക, അത്തരത്തിലുള്ള ഒരു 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 അല്പനെയാണ് യഥാർത്ഥത്തിൽ സംസ്കാര സമ്പന്നർ എന്ന് നമ്മൾ പറയുന്ന അമേരിക്കയിലെ ജനങ്ങൾ അധികാരത്തിലെത്തിക്കുന്നത് എന്നത്. അതോടൊപ്പം ചോദിക്കുമ്പോൾ ഇപ്പോൾ ബൈഡനായ കാലത്തോ, ബൈഡനെ സംബന്ധിച്ചിടത്തോളം അയാൾ അൾസിമേഴ്സ് രോഗത്തിൻ്റെ പിടിയിലായിരുന്നു ഒന്ന്. മാത്രമല്ല അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ തികഞ്ഞും ഉടുപ്പിൽ തന്നെ മൂത്രമൊഴിക്കുകയും മലം ഇടുകയും ചെയ്യുന്ന ഒരവസ്ഥയിലായിരുന്നു ബൈഡൻ്റെ അവസ്ഥ. അതുകൊണ്ടാണ് ഗസയിലുള്ള ആ ജനങ്ങളുടെ കാര്യത്തിൽ പോലും തീരുമാനമെടുക്കുന്നതിൽ ഈ ബൈഡന് യാതൊരു ഒരു ഒരു പത്ത് വയസ്സായ കുട്ടിയുടെ പക്വത പോലും ആ പതിനാല് ഏകദേശം ആ യുദ്ധം പതിനഞ്ച് മാസമായിട്ട് പോലും ആ യുദ്ധത്തിലെടുത്ത ഓരോ തീരുമാനങ്ങളും അപക്വമായ സമീപനങ്ങളായിരുന്നു എന്നത് ആ ബൈഡൻ്റെ ഏറ്റവും വലിയ എന്താ പറയുക വിഡ്ഢിത്തരങ്ങളായിരുന്നു. എന്നിട്ട് ഇത്തരത്തിലുള്ള ആളുകളെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ പറയുന്ന സംസ്കാര സമ്പന്നരെന്ന് പറയുന്ന നമ്മൾ പോലും പൂവിട്ട് പൂജിച്ച് മാതൃകാ പുരുഷന്മാരാക്കുന്നത്. അതുകൊണ്ടാണ് അമേരിക്കൻ മുതലാളിത്തത്തെ, യൂറോപ്പ് മുതലാളിത്തത്തെ അവർ ചെയ്യുന്ന ഏറ്റവും വലിയ ഹീനമായ പ്രവൃത്തികൾ.
അവർ ചെയ്യുന്ന, അഥവാ നമുക്ക് നമുക്കൊക്കെ അറിയാം, സംസ്കാരത്തിൻ്റെ തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത, അഥവാ വസ്ത്രം ധരിക്കാതെ ഒരു ഇംഗ്ലീഷുകാരൻ, ഒരു യു എസ് അമേരിക്കക്കാരൻ നടന്നു പോയാൽ നമുക്ക് അത് യഥാർത്ഥത്തിൽ എന്താണ്, അതൊരു മോഡലാണ്. അവരൊരു കീറിപ്പറഞ്ഞ വസ്ത്രമിട്ട് നടന്നാൽ അതൊരു മോഡലാണ്. ഇന്ന് നമ്മുടെ ചെറുപ്പക്കാരും നമ്മുടെ ചെറുപ്പക്കാരികളുമായിട്ടുള്ള യുവതി യുവാക്കൾ മിക്കവാറും അനുകരിച്ചു കൊണ്ടിരിക്കുന്നത് ഈ അമേരിക്കയെയും യൂറോപ്പിനെയുമാണ്. അവരാവട്ടെ തീർച്ചയായിട്ടും തലയിൽ ശക്തിമത്തായ ബുദ്ധിമാന്മാരാണെങ്കിലും അടിസ്ഥാനപരമായ ആദർശമെന്ന് പറയുന്നത്, മാനുഷികത എന്നത് അവരിൽ തൊട്ടു തീണ്ടിയിട്ടില്ല എന്നത്, ഒട്ടനേകം രാജ്യങ്ങളെ അടിമകളാക്കി പീഡിപ്പിച്ച് ഇല്ലാതാക്കിയിട്ടുള്ള ഒരു വിഭാഗമാണ് ഈ പറയുന്ന വെളുത്ത നിറം മാത്രമായിരുന്നു അവർക്ക് കൈമുതൽ. ആ വെളുത്ത വെള്ളക്കാർ എന്ന് പറഞ്ഞാൽ അതീശത്വം, അതീശത്വം മാത്രം ലോകത്തിന് കാഴ്ചവെച്ചിട്ടുള്ള, അഹങ്കാരം മാത്രം കാഴ്ചവെച്ചിട്ടുള്ള ആ പറയുന്ന വെളുത്ത വർഗക്കാരോട് ചങ്ങാത്തം കൂടിയപ്പോൾ നരേന്ദ്രമോദിക്ക് കിട്ടിയിട്ടുള്ള ഒരു അവസ്ഥ ഒരാൾക്കും കിട്ടാതിരിക്കട്ടെ എന്ന് വേണം നമ്മൾ പ്രാർത്ഥിക്കാൻ. കാരണം വല്ലാത്തൊരു അവഗണനയാണ്. ഒരു മനുഷ്യൻ അയാളെ ഉപദ്രവിക്കുക എന്നതല്ല യഥാർത്ഥത്തിൽ ഒരു മനുഷ്യനോട് ചെയ്യുന്ന ഉപദ്രവം. മഹൽ വചനങ്ങളിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഒരു മനുഷ്യൻ ഒരു മറ്റു മറ്റൊരു മനുഷ്യനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ഉപദ്രവം എന്ന് പറയുന്നത് ക്രൂരത, അയാളെ അവഗണിക്കുക എന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു വലിയ ജനാധിപത്യ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയെ തീർച്ചയായിട്ടും പരിഗണിക്കേണ്ട ഒരു സദസ്സായിരുന്നു യഥാർത്ഥത്തിൽ ഡൊണാൾഡ് ട്രംപിൻ്റെ സ്ഥാനമേൽക്കൽ ചടങ്ങ്. അതിൽ ഒട്ടനേകം കോടീശ്വരന്മാരെയും ഭരണാധികാരികളെയും ഒക്കെ ക്ഷണിച്ചപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി എന്ന മൈ ഫ്രണ്ടിനെ അവഗണിച്ചു എന്നത് ചരിത്രത്തിൽ എന്താ നമ്മൾ പറയേണ്ടത്, യഥാർത്ഥത്തിൽ തങ്കലിപികളിൽ എഴുതപ്പെടേണ്ട ഒരു ഒരു കാര്യമായിട്ടാണ് യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നത്. ആലോചിച്ച് നോക്കൂ. ഈ ഈ അതായത് ഇത്തരത്തിലാണ് തുല്യർക്കിടയിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ തന്നോടൊപ്പം കിടപിടിക്കുന്ന ആളുകൾ മാത്രമായിട്ട് ആ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ചങ്ങാത്തം പാടുള്ളൂ എന്ന ഒരു വലിയ സന്ദേശമാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന ട്രംപ് അയാളുടെ സത്യപ്രതിജ്ഞയിലൂടെ മോഡിക്ക് മാത്രമല്ല ലോകത്തിന് തന്നെ കാണിച്ചു കൊടുത്തത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയെങ്കിലും ഈ നരേന്ദ്രമോദി പാഠം പഠിച്ചിരുന്നെങ്കിൽ എന്ന് എന്ന് ഞാൻ പ്രത്യാശിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ തന്നെ പോലെയുള്ള ആളുകളെ പരിഗണിക്കാൻ ഈ മോഡി ഇനി ശ്രമിക്കണമെന്ന് പറഞ്ഞുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.